നമസ്കാരം. വീണ്ടും ജ്യോതിഷ ദീപത്തിലേക്ക് സ്വാഗതം. ശ്രീഭദ്ര ജ്യോതിഷാലയം, ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്ര സമീപം, കൂത്താട്ടുകുളം. ഞാൻ ജ്യോതിഷൻ vibin നാരായണൻ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട സംശയങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്ത് ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ 2026 ജനുവരി മാസം രാജയോഗം ഉണ്ടാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെ, അല്ലെ കൂറുകാർ ആരൊക്കെ എന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി ശ്രീഭദ്ര ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ആരുടെയെങ്കിലും വിവരങ്ങൾ പേഴ്സണലായി പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം വരാവുന്നതാണ്. എൻ്റെ നമ്പർ 7306056386. മേടമാസത്തിൽ ജനുവരി മാസത്തിലെ പകുതി വരെ സൂര്യൻ വ്യാഴത്തിൻ്റെ ക്ഷേത്രമാകുന്ന ധനുവിലും അതിനുശേഷം മകരത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനക്കൂറിലും ശനി മീനക്കൂറിലുമായി നിലകൊള്ളുകയും രാഹു മകരത്തിലും കേതു ചിങ്ങത്തിലുമായിട്ടാണ് ജനുവരി മാസം നിലകൊള്ളുക. മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ മകേരാര, തിരുവാതിര, പുണർതം, മുക്കാല് ഇവ മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ആത്മപ്രഭ കൂടുകയും വ്യക്തിത്വത്തിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വ്യക്തിത്വം ഉണ്ടാകുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. എങ്കിലും അധികാരസ്ഥാനത്തുനിന്ന് ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒഴിച്ചു നിർത്തിയാൽ അവർക്ക് വ്യക്തിപ്രഭാവത്തിൻ്റെ കാര്യത്തിൽ രാജയോഗമായിരിക്കുന്ന സമയം കൂടിയാണ് മിഥുനക്കൂറുകാർക്ക്. മീനത്തിൽ ശനി നിൽക്കുന്ന രാശിയിൽ അഷ്ടവർഗ ബിന്ദുക്കൾ അവരുടെ ജാതകത്തിൽ 5-ൽ കൂടുതലുണ്ടെങ്കിൽ വളരെ ശ്രേഷ്ഠമായ ഫലവും അഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും ഉയർച്ചയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മിഥുനക്കൂറുകാർക്ക്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരാര നക്ഷത്രം അടങ്ങുന്ന ഇടവക്കൂറുകാർക്ക് 2-ൽ ശനിയും അഷ്ടമത്തിൽ സൂര്യനും 11-ൽ ശനിയും നിൽക്കുന്ന ഈ സമയം സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉയർച്ചയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നൊരു സമയകാലഘട്ടം കൂടിയാണ്. എന്നാൽ അപവാദങ്ങളിലും അപഖ്യാതികളിലും വിടാതെ ശ്രദ്ധിക്കുകയും ധനുവിൽ നിൽക്കുന്ന സൂര്യന് അഷ്ടവർഗ ബിന്ദുക്കൾ ധാരാളമുണ്ടെങ്കിൽ അപവാദങ്ങളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടുവാൻ കഴിയും. സാമ്പത്തികമായുമൊക്കെ കർമ്മപരമായുമൊക്കെ അവർക്ക് രാജയോഗപ്രദമായിരിക്കുന്ന സമയം കൂടിയാണ് ഇടവക്കൂറുകാർക്ക്. മകംപൂരം ഉത്തരംകാലടങ്ങുന്ന ചിങ്ങക്കൂറുകാർക്ക് 11-ൽ വ്യാഴവും അഷ്ടമത്തിൽ ശനിയും 5-ൽ സൂര്യൻ നിൽക്കുന്ന സമയം പ്രാർത്ഥനകൾക്കൊക്കെ ഫലം കിട്ടുകയും കൂടുതൽ പ്രാർത്ഥനകളിൽ മുഴുകിയാൽ കൂടുതൽ അഭിവൃദ്ധികളും കാര്യങ്ങളും പ്രാർത്ഥനയുടെ ഗുണങ്ങളുമൊക്കെ കൂടുതലായി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായ ലാഭവും ഉയർച്ചയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്തരംകാൽ നക്ഷത്രക്കാര്. പിന്നെ ഉള്ള തുലാക്കൂറുകാര് ചിത്രാര, ചോതി, വിശാഖം മുക്കാൽ അടങ്ങുന്ന തുലാക്കൂറുകാർക്കാണ് 2026 ജനുവരിയിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായി വരുന്നത്. അവർക്ക് 3-ൽ സൂര്യനും 3-ൽ ചൊവ്വയും, ജനുവരിയുടെ മധ്യം വരെ 3-ൽ സൂര്യനും മധ്യത്തിന് ശേഷം 4-ലേക്ക് സൂര്യൻ വരും. 5-ൽ രാഹുവും 11-ൽ കേതുവും 6-ൽ ശനിയും 9-ൽ വ്യാഴവും നിൽക്കുന്ന സമയം സൂര്യനും ശനിക്കും വ്യാഴത്തിനും അഷ്ടവർഗ ബിന്ദുക്കൾ കൂടി 5-ൽ കൂടുതലുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫലം തുലാക്കൂറുകാരായ ചിത്രാര, ചോതി, വിശാഖം മുക്കാൽ നാളുകാർക്ക് അനുഭവിക്കാൻ കഴിയും. സാമ്പത്തികമായ ഉയർച്ച, സമൂഹത്തിൽ വില നിലവാരങ്ങൾ വർദ്ധിക്കുക, ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഉണ്ടാവുക, അതോടൊപ്പം തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള അവസരങ്ങളും ശത്രുക്കളുടെ പ്രവർത്തനങ്ങളിൽ, കുത്സിത പ്രവർത്തനങ്ങളിൽ നിന്ന് സംരക്ഷണവുമൊക്കെ കിട്ടുന്ന സമയമാണ്. സഹോദര ഗുണങ്ങൾ, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളെല്ലാം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മാസം മുഴുവനായിട്ട് തന്നെ. സമാധാനങ്ങൾ, ഐശ്വര്യങ്ങൾ, സന്തോഷങ്ങളൊക്കെ ചിത്രാര, ചോതി, വിശാഖമുക്കാൽ അടങ്ങുന്ന തുലാക്കൂറുകാർക്ക് ജനുവരിയിൽ പൂർണ്ണമായ അനുഭവങ്ങൾ ഉണ്ടാകും. പ്രത്യേകം ഓർക്കുക, അഷ്ടവർഗ ബിന്ദുക്കളും കൂടി 5-ൽ കൂടുതലുണ്ടാകുകയോ 3-ൽ കുറയാതെ വരികയോ ചെയ്യണം എന്ന് മാത്രം. പിന്നെയുള്ളത് ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടം കാല്, 3-ൽ രാഹുവും 4-ൽ ശനിയും 7-ൽ വ്യാഴവും 9-ൽ കേതുവും ജന്മത്തിലും ജനുവരി പകുതിക്ക് ശേഷം 2-ലേക്ക് സൂര്യനും വരുന്ന സമയമാണ്. മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നതൊഴിച്ചാൽ സാമ്പത്തികമായ ഉയർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. എന്നാൽ വാഹനാപകടങ്ങളിലും ചെറിയ ശ്രദ്ധ, വാഹനം ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ റിസ്ക് പിടിച്ച മെഷീനറികൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചെറിയ ശ്രദ്ധ കൂടി ഉണ്ടാകണം എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. അവർ പതിവായി അയ്യപ്പ ക്ഷേത്ര ദർശനവും കാര്യങ്ങളും നടത്തുന്നതും വളരെ ശ്രേയസ്കരമായി കാണുകയും ദിവസം 108 ഓം നമോ നാരായണ ജപിക്കുകയും ചെയ്താൽ ധനുക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടം കാൽ ഭാഗക്കാർക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ട് മാറുന്നതാണ്. അടുത്തത് ഉത്രാടം മുക്കാല് thiruvonam അവിട്ടം അരക്കാർക്ക് 3-ൽ വ്യാഴവും 2-ൽ സർപ്പവും, 3-ൽ ശനിയും 2-ൽ സർപ്പവും 6-ൽ വ്യാഴവും അഷ്ടമത്തിൽ കേതുവും പകുതി വരെ 12-ൽ സൂര്യനും പിന്നെ ജന്മത്തിൽ സൂര്യനും വരുന്ന ഈ സമയം സൂര്യൻ നിൽക്കുന്ന രാശിയിൽ അഷ്ടവർഗ ബിന്ദുക്കളൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ അധികാരികളുടെ പ്രീതി കിട്ടാനും അതോടൊപ്പം തന്നെ ഏതെങ്കിലും സംഘത്തിൻ്റെ നേതാവാകാനുമൊക്കെ യോഗമുള്ള സമയമാണ് ജനുവരി മാസം. അവരും പതിവായി അയ്യപ്പ ക്ഷേത്ര ദർശനവും വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുന്നതും ശിവക്ഷേത്ര ഭജനവും നമഃശിവായ ജപിക്കുന്നതുമൊക്കെ ഏറ്റവും ശ്രേയസ്കരമാണ്. എങ്കിലും ജനുവരി മാസത്തിൽ 12 രാശികളിൽ അല്ലെങ്കിൽ 27 നാളുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ചിത്രാര, ചോതി, വിശാഖം മുക്കാലടങ്ങുന്ന തുലാക്കൂറുകാരാണ്. അവർ വേണ്ട രീതിയിൽ ഈശ്വരാരാധനയും കാര്യങ്ങളും നമശിവായ ജപവും ശാസ്ത്രഭജനവും വിഷ്ണു ഭജനവും ഒക്കെ ആയി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ശ്രേയസ്കരമായ ഫലം അനുഭവിക്കാൻ യോഗമുള്ള ഒരു മാസം കൂടിയാണ് 2026 ജനുവരി മുഴുവനും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ജ്യോതിഷൻ vibin നാരായണൻ, ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന് സമീപം, MC road, Koothattukulam, Sreebhadra Jyothishalayam. നമസ്കാരം.